കോളറ ആണെങ്കിലും ടൈഫോയിഡ് ആണെങ്കിലും വയറിളക്ക രോഗങ്ങളോ ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം വെള്ളം തിളപ്പിച്ചാറി കുടിക്കുന്നതാണ് നല്ലതെന്നാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു പ്രധാന മിസ്റ്റേക്ക് ഞാൻ പറയാം. ഈ തിളപ്പിച്ച് നമ്മൾ വെള്ളം വെക്കും, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ തിളപ്പിക്കുകയുള്ളൂ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു മൂന്ന് മിനിറ്റെങ്കിലും തിള വന്നതിന് ശേഷം വെള്ളം തിളയ്ക്കണം. മൂന്ന് മിനിറ്റാണ് മിനിമം പറയുന്നത്. പത്ത് മിനിറ്റെങ്കിലും അങ്ങനെ തിളച്ചാൽ വളരെ നല്ലത്. അതിനുശേഷമാണ് നമ്മൾ നമ്മൾ ആ ചൂട് ഓഫ് ചെയ്യേണ്ടത്. അതിനുശേഷം അത് ആറാനായിട്ട് കൊടുക്കുക. മിക്ക ആൾക്കാരും ചെയ്യുന്ന അതിനോടൊപ്പം എന്ത് ചെയ്യും, തണുത്ത വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ച് വെക്കാത്ത വെള്ളം കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യും, എന്നിട്ട് കുടിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഇത്തരത്തിലുള്ള ബാക്ടീരിയകളും വൈറസുകളും എല്ലാം അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുവാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ നമ്മൾ അരി ഊറ്റാനൊക്കെ നമ്മൾ തിളപ്പിക്കാത്ത വെള്ളം ഉപയോഗിക്കാറുണ്ട്. അതും ഒരു കാരണവശാലും ചെയ്യരുത്. അത് കാരണവും മഞ്ഞപ്പിത്ത രോഗങ്ങൾ പല സ്ഥലങ്ങളിലും പടരുന്നുണ്ട്. പിന്നെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കോരാനായിട്ട് എടുക്കുന്ന കപ്പ് മിക്ക സ്ഥലങ്ങളിലും ക്ലീൻ ചെയ്യാതെ വെച്ചിട്ടുണ്ടായിരിക്കും. ആ കപ്പിൽ ധാരാളം വൈറസോ ബാക്ടീരിയ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ അസുഖം പടരാം. അപ്പോൾ അതുകൊണ്ട് ആ കപ്പ് പൂർണ്ണമായിട്ട് വൃത്തിയാക്കിയെന്ന് ഉറപ്പുവരുത്തുക. കോമൺ ആയിട്ട് നടക്കുന്ന കുറച്ച് മിസ്റ്റേക്കുകളാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക.